Hi friends, welcome to my channel. ഇന്ന് നമുക്ക് നല്ല ചൂട് puttu തയ്യാറാക്കിയാലോ? ഞാൻ ഈ പുട്ടുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അരിപ്പൊടിയോ അതുപോലെ തന്നെ ഈ പുട്ടിന്റെ കളറ് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും ചുമല അരിപ്പൊടി കൊണ്ടുണ്ടാക്കിയതായിരിക്കും, അതും അല്ലെങ്കിൽ റാഗിപ്പൊടിയായിരിക്കും എന്നല്ലേ. ഇത് രണ്ടും അല്ല കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് വളരെ സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമായിട്ടുള്ള പുട്ടാണ്. ഈ puttu തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കൈപ്പിടി പിങ്ക് കളറിലെ അവലുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വറുത്തെടുക്കണം. നമുക്ക് ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേപടി തന്നെ പുട്ടുണ്ടാക്കിയാൽ അത്ര ടേസ്റ്റ് കാണത്തില്ല. അതുകൊണ്ട് ഇത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. ഈ അവലിന്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകണ്ട, അല്പം തരിതരിയായിട്ടിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ ദാ ഈ ഒരു രീതിക്കാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം അല്പം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കണം. ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 10 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ദാണ്ട ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കൈ കൊണ്ട് തന്നെ എടുക്കുമ്പോൾ കയ്യിലൊക്കെ ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ഇത് കുഴപ്പമില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കയ്യിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നില്ലേ, അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അരിപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൈ കൊണ്ട് തന്നെ നമ്മൾ പുട്ടിന് നനയ്ക്കുന്നത് പോലെ തന്നെ ഇതും നനച്ചെടുക്കുക. അപ്പോൾ ഒരുപാട് അരിപ്പൊടി ഒന്നും ചേർത്ത് കൊടുക്കണ്ട. ഞാൻ ആദ്യം 1 ടേബിൾ സ്പൂൺ അളവിലാണ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് പുട്ടിന് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണിന്റെ പകുതി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, അത്രയും മതി. ഇനി നമുക്ക് വീണ്ടും ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കൈകൊണ്ട്. ഇപ്പോൾ നമ്മൾ പുട്ടിനൊക്കെ പൊടി നനച്ചെടുക്കുന്നത് പോലെയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അല്പം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് വേണ്ട, 1 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും നമുക്ക് കൈകൊണ്ട് തന്നെ ഒന്ന് നനച്ചെടുക്കാവേ. അപ്പോൾ ഇതിൽ ചെറിയ കട്ടകൾ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ചെറിയ കട്ടകൾ പോലെ ഉള്ളതുകൊണ്ട് ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഒരു 2 സെക്കൻഡ് നമുക്ക് ഇതൊന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാനിതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം എത്രത്തോളം സോഫ്റ്റാണ് നമ്മുടെ ഈ പുട്ടുപൊടിയെന്ന്.
നല്ല സോഫ്റ്റായിട്ടുള്ള ഈ പുട്ടുപൊടി, ഈ പുട്ടുണ്ടാക്കി കഴിഞ്ഞാലും ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ലൊരു മണമാണ് ഇത് വെന്ത് കഴിയുമ്പോഴേക്ക്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇത് ഉണ്ടാക്കാം. അപ്പോൾ പുട്ടുകുറ്റിയിലേക്ക് ചില്ലൊക്കെ ഇട്ട് കൊടുത്ത് ആദ്യം ഞാൻ കുറച്ച് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇടയ്ക്ക് തേങ്ങ വെച്ച് കൊടുക്കണമെങ്കിൽ ഒന്ന് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഉണ്ടാക്കുമ്പോഴെപ്പോഴും പൊടിയൊക്കെ കുറച്ചിട്ടതിന് ശേഷം കുറച്ച് തേങ്ങ ഇടും. അതിന്റെ മുകളിൽ വീണ്ടും പൊടിയിട്ട് ഏറ്റവും മുകളിലായിട്ടും കുറച്ച് തേങ്ങ ഇട്ട് ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമ്മളെടുത്തിരുന്ന അവൽ, അതായത് 2 കൈപ്പിടി അവൽ കൊണ്ട് ഒരു കുറ്റി പുട്ടാണ് ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുറ്റി പുട്ടിന്റെ ആ ഒരു അളവിലാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുക്കറിലാണ് പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് നമ്മുടെ വിസിലൊക്കെ മാറ്റിയതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ആവി വന്നപ്പോൾ നമ്മുടെ പുട്ടുകുറ്റി വെച്ച് കൊടുത്ത് ഒരു 5 മിനിറ്റ് മാത്രം മതി നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാനായിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ചൂട് പുട്ടാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ puttu നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ്. നമ്മുടെ അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്നതിനെക്കാട്ടി നല്ല സോഫ്റ്റാണ്. പിന്നെ ഇത് കഴിക്കുന്നതിന് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല, പഴം കൂട്ടി കഴിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള puttu നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിച്ചേക്കണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.